രഞ്ജിത്ത് ഇപ്പൊ എന്നെ വിളിച്ചു അറിയിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട് രാജിവെക്കണമെന്നല്ല രാജിവെക്കണം അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ അത് ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ രാജിവെക്കാൻ തയ്യാറാണ് ഇപ്പൊ തന്നെ രാജിക്കത്ത് അയക്കും രാജിവെച്ചു ഞാൻ ഇന്ന് നിങ്ങളോട് കാരണം ഇന്നലെ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചില മാധ്യമങ്ങൾ വളച്ചൊടിച്ചത് ഞാൻ ഇന്നലെ രാവിലെ തന്നെ കൃത്യമായി പറഞ്ഞു ഒരു പരാതി അതിന്മേൽ ലഭിച്ചാൽ പറഞ്ഞ വാക്യാണ് അത് പരിശോധിക്കും നിയമപരമായി പരിശോധിച്ച് ശക്തമായ നടപടി സ്വീകരിക്കും പക്ഷെ ഞാൻ സംസാരിച്ച് പുറത്തോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു മാധ്യമം എഴുതി കാണിച്ചു രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ സാംസ്കാരിക മന്ത്രി എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു അതിനെ വളരെയേറെ പ്രയാസപ്പെടുത്തി വേദനിപ്പിച്ചു അതിനുശേഷം കേരളത്തിൽ അത് ചുവടുപിടിച്ച് പല മാധ്യമങ്ങളും സ്ത്രീവിരുദ്ധനാണ് സജീ ചെറിയാനെന്ന നിലയിലാണ് ഇന്നലെ വിശദീകരിച്ചത് എന്നെ അറിയാൻ വയ്യാത്ത കൊണ്ടായിരിക്കും നിങ്ങളങ്ങനെ പറഞ്ഞത് എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് എനിക്ക് ഭാര്യ അമ്മ അങ്ങനെ അഞ്ച് സ്ത്രീകളുടെ വീട്ടിൽ ഞാൻ പുരുഷ മാത്രമാണ് താമസിക്കുന്നത് സ്ത്രീകൾക്ക് എതിരായി വരുന്ന ഏതൊരു നീക്കത്തെയും ശക്തമായി ചെറുക്കുന്ന നിലപാട് സ്ഥിരിക്കുന്ന ഒരാളാണ് ഞാൻ വ്യക്തിപരമായി നിങ്ങളുടെ രാത്രിലത്തെ ചർച്ചയിൽ ഒരു മഹാൻ എത്ര മോശമായിട്ടാണ് ഞാൻ കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഫിഷറീസ് മന്ത്രിയാണല്ലോ എത്ര മ്ലേച്ഛമായി ഞാൻ പറയാത്ത കാര്യത്തെപ്പറ്റി എത്ര ആക്ഷേപാരകമായിട്ടാണ് ഞാൻ പറയാൻ പാടില്ല ഞാൻ ആദ്യം മുതലേ ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് പറഞ്ഞു ഞങ്ങൾക്കൊന്നും മറങ്ങിച്ചു നോക്കാനില്ല ഞങ്ങൾ ഇരയോടൊപ്പമാണ് വേട്ടക്കാരനോടൊപ്പം അല്ല ഈ കാര്യത്തിൽ ആരെങ്കിലും കുറ്റം ഏതെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി നൽകുന്ന പരാതി അടിസ്ഥാനത്തിൽ സ്വീകരിക്കും നിയമപരമായ നിലപാടാക്കാറ്റ് സ്വീകരിക്കുമെന്ന് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ പറയുന്നതല്ല നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത് അപ്പം നിങ്ങൾ ഈ വ്യാഖ്യാനിക്കുന്നതനുസരിച്ച് ഇക്കാര്യത്തിൽ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചിരിക്കുന്നു ഈ കാര്യത്തിൽ കൂടുതലായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു നിങ്ങൾ ഞാൻ വളരെ ക്ലിയറായി പറഞ്ഞല്ലോ രഞ്ജിത്ത് രാജ്യസന്നദ്ധ അറിയിച്ചു രാജിക്കത്ത് പായിച്ചു തരുമോ എന്നോട് പറഞ്ഞിട്ടുണ്ട് കത്ത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ രാജി ഗവൺമെന്റ് അംഗീകരിക്കും